ആശാവർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, മിനിമം വേതനം പ്രതിമാസം 26,000 രൂപയാക്കുക, പെൻഷൻ, പിഎഫ് ഗ്രാറ്റുവിറ്റി അനുവദിക്കുക, ഇൻഷുറൻസ് പുനഃസ്ഥാപിക്കുക, ബജറ്റിൽ സംസ്ഥാനത്തിന് അർഹമായ വിഹിതം കേന്ദ്ര ഗവൺമെന്റ് അനുവദിച്ചു നൽകുക തുടങ്ങിയ മുദ്രാവാക്യമുയർത്തി ആശാവർക്കർമാർ ദേശവ്യാപകമായി സംഘടിപ്പിക്കുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ആശാ വർക്കേഴ്സ് യൂണിയൻ സിഐടിയു ഏറ്റുമാനൂർ ഏരിയയിൽ ഗാന്ധിനഗർ ബിഎസ്എൻഎൽ ഓഫീസിന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചു.
ഗാന്ധിനഗർ കുരിശുപള്ളി ജംഗ്ഷനിൽ നിന്നും മാർച്ച് സംഘടിപ്പിച്ചു. തുടർന്ന് നടന്ന ധർണ സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.എൻ. വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യ മേഖലയ്ക്ക് താങ്ങും തണലുമായി ഈ സംവിധാനത്തെ ഉപയോഗപ്പെടുത്തുവാൻ തീരുമാനിക്കുന്നു. ഇത് പക്ഷേ രാജ്യത്തെല്ലാ സംസ്ഥാനങ്ങളിലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടന്നിരുന്നില്ല. കേരളത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ആരോഗ്യ മേഖലയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ രാജ്യത്തും ലോകത്തും ഏറ്റവും വലിയ മാതൃകയായി നമ്മുടെ കേരളത്തിലെ ആരോഗ്യ മേഖല വളർന്നു വരുന്ന ഒരു കാലഘട്ടമാണ്. ഒരു പക്ഷേ 1957-ലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റുകൾ മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഏത് ലോകത്തെ ഏത് രാജ്യത്തും ആരോഗ്യ മേഖലയ്ക്കും വിദ്യാഭ്യാസ മേഖലയ്ക്കും മുൻതൂക്കം കൊടുത്തുകൊണ്ടാണ് പോകുന്നത്. അപ്പൊ അതിന്റെ കൂടി ഭാഗമാണ് 2005-ലെ ആറിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ആരോഗ്യ മേഖലയ്ക്ക് എല്ലാ തരത്തിലും സഹായകരമാകുന്ന. അങ്ങനെ 3000 രൂപയുടെ 60% എന്ന് പറയുന്നത് 1600 രൂപ മാത്രമാണ്. കഴിഞ്ഞ ദിവസം കേന്ദ്ര ആരോഗ്യമന്ത്രി നദ്ദ പാർലമെന്റിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. കേന്ദ്ര വിഹിതം 2000 മാത്രമാണ്. ആ 2000 രൂപ മാത്രം കൊടുക്കുമ്പോഴാണ് കേരളത്തിൽ 7000 രൂപ സംസ്ഥാന ഗവൺമെന്റ് ഓണറേറിയമായി നൽകുന്നതും അതോടൊപ്പം തന്നെ വിവിധ ഇൻസെന്റീവുകളിലായി. ഞാനതിന്റെ തുകയിലേക്കൊന്നും കടക്കുന്നില്ല, കാരണം ചിലപ്പം 9000 കിട്ടുന്നവരുണ്ടാവാം, 10,000 കിട്ടുന്നവരുണ്ടാവാം.
ആശാ workers union CITU area president Geetha Sabu അധ്യക്ഷയായി. CPIM area secretary in charge M S. Sanu, CITU area secretary P V. Pradeep, area president K N. Ravi, anganwadi workers union ജില്ലാ secretary C A. Geetha, CITU ASHA workers union ജില്ലാ കമ്മിറ്റി അംഗം സാലി ജയചന്ദ്രൻ, കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ഗീത ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. CITU ASHA workers union area secretary Beena Pramod സ്വാഗതം പറഞ്ഞു. I4U news, Ettumanoor.